സ്നേഹമുള്ളവരെ, ബെത്‌ലഹേമിലേക്കുള്ള യാത്രയിൽ നമ്മൾ ബെത്‌ലഹേമിൻ്റെ തൊട്ടടുത്തെത്തി. ഈ തൊട്ടടുത്തെത്തി കഴിഞ്ഞപ്പം തൊട്ടടുത്ത് വെച്ച്, അതായത് ഈശോ ജനിക്കുന്നതിനും ഏകദേശം 2000-നടുത്ത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യം ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങനെ ഒന്ന് ധ്യാനിക്കാം. അത് മറ്റൊന്നുമല്ല, റാഹേലിൻ്റെ മരണമാണ്. റാഹേൽ മരിക്കുന്ന സ്ഥലത്ത് ഇതാണ് എഫ്രാത്ത അല്ലെങ്കിൽ ബെത്‌ലഹേം എന്ന് വിളിക്കപ്പെടുന്ന അതിന് എത്തുന്നതിന് തൊട്ട് മുമ്പ് വെച്ചാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 35-ാമത്തെ അധ്യായത്തിൽ റാഹേൽ മരിക്കുന്നത്. ഈ റാഹേലിൻ്റെ മരണത്തെക്കുറിച്ച് പിന്നീട് ഈജിപ്തിൽ വെച്ച് യാക്കോബ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 48-ാമത്തെ അധ്യായത്തിൽ നടത്തുന്ന ചില പരാമർശങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. കാരണം മനോഹരമായ ചില ടൈപ്പോളജികളാണ്, ശ്രദ്ധിച്ചിരിക്കണം, എങ്കിലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, റേച്ചൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് റേച്ചൽ ജന്മം കൊടുക്കുന്ന കുഞ്ഞിന് ഇടുന്ന പേര് Ben-ഒാനി എന്നാണ്. Ben-ഒാനി എന്ന് പറഞ്ഞാൽ the son of my sorrow, എൻ്റെ ദുഃഖത്തിൻ്റെ പുത്രൻ എന്നാണ്. പക്ഷെ ഉടനെ തന്നെ യാക്കോബ് ആ പേര് മാറ്റി ബെഞ്ചമിൻ എന്നാക്കി മാറ്റുന്നു. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് പറയപ്പെടുന്നത്, son of my right hand എന്നാണ്. ഇവിടെ ഈ ബെത്‌ലഹേമിൻ്റെ അടുത്ത് വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. ഇതാ ബെത്‌ലഹേമിലെ ഒരു ശിശു ജനിക്കുന്നു, ഈശോ എന്നാണ് ആ ശിശുവിൻ്റെ പേര്. പക്ഷേ Jesus also appears to be the son of sorrow. തുടക്കത്തിൽ ഈശോ അപ്പിയർ ചെയ്യപ്പെടുന്നത് അങ്ങനെയാണ്. ഏശയ്യാ 53 അതിന് ആധാരമായിട്ടുള്ളത്. സഹനത്തിൻ്റെ പുത്രനായിട്ട്, സഹനദാസനായിട്ടാണ് ഈശോ ആദ്യം കാണപ്പെടുന്നത്. പക്ഷെ പിന്നീട് ഉടനെ തന്നെ പിന്നീട് ഈശോയെ കാണുന്നത് എന്തായിട്ടാണ്? പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത്, son of my right hand, പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതായിട്ടാണ്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 1-ാമത്തെ അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം. രണ്ടാമത്തെ കാര്യം സിമിലാരിറ്റി ഇൻ the place ആണ്. ബെത്‌ലഹേം അല്ലെങ്കിൽ എഫ്രാത്ത എന്നുള്ളതിൻ്റെ അർത്ഥം ഫ്രൂട്ട്ഫുൾനെസ് എന്നുള്ളൊരു അർത്ഥമാണ്. അതായത് ലൈഫ് അതിൻ്റെ പൂർണ്ണതയിൽ പൂർത്തിയായി നിൽക്കുന്ന ഒരു ഇതാണ്. പക്ഷെ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായിട്ട് ഉണ്ടാകാനുമാണ്. റേച്ചൽ മരിച്ചിട്ടാണ് ബെഞ്ചമിന് ജന്മം കൊടുക്കുന്നത്. അതുപോലെ ഈശോ മരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ജീവൻ നൽകുന്നത്, ജന്മം നൽകുന്നത്. അപ്പം ഒരു സാക്രിഫൈസിലൂടെയാണ് ഈശോ ജീവൻ നൽകുന്നത്. റേച്ചലും റാഹേലും അങ്ങനെയാണ് ചെയ്തത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഹേൽ തൻ്റെ സന്താനങ്ങളെ ചൊല്ലി വിലപിക്കുന്നു. നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൻ്റെ അർത്ഥം ശരിക്കും എന്താണെന്ന് അറിയാം? ശരിക്കും ഈ റാഹേലിനെ ഈ വഴിവക്കിൽ അടക്കിയത് കൊണ്ടാണ്, വഴിയിലാണ് അടക്കുന്നത്. ഈ വഴിവക്കിൽ അടക്കി ഇതിൻ്റെ മുമ്പിൽ കൂടിയാണ് ശരിക്കും ഇസ്രായേൽ ജനത്തെ പ്രവാസത്തിന് ബാബിലോൺകാർ പിടിച്ചുകൊണ്ട് പോകുന്നത്. ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ റാഹേൽ എന്ന് പറയുന്ന അമ്മ കാണുന്നുണ്ട്. ഈ അമ്മ കിടന്ന് മക്കൾക്ക് വേണ്ടി വിലപിക്കുകയും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ശരിക്കും റാഹേൽ എന്നുള്ള ഈ അമ്മച്ചിയുടെ, ഈ പഴയ അമ്മച്ചിയുടെ പ്രാർത്ഥനയുടെ ഒരു ഫലം കൂടിയാണ് അതേ സ്ഥലത്ത് അടിമത്തത്തിൻ്റെ ആ പിടിച്ചുകൊണ്ട് പോയ അതേ സ്ഥലത്ത് ഇതാ ഈശോ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ജനിക്കുന്നു. അപ്പോൾ റാഹേലിൻ്റെ കരച്ചിൽ എന്തായിട്ട് മാറും? ഇനി സന്തോഷമായിട്ട് മാറും. ഒരു പ്രധാനപ്പെട്ട കാര്യം തിയോളജി ഓഫ് അഡോപ്ഷൻ ആണ്. തൻ്റെ മക്കളെ ദത്തെടുക്കുന്നതാണ്. ഈ റാഹേൽ മരിച്ചതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 48-ാമത്തെ അധ്യായത്തിൽ യാക്കോബ് പറയുന്നത്, റാഹേൽ മരിച്ചു പോയതുകൊണ്ട് എനിക്ക് അവളിൽ വേറെ സന്താനങ്ങളെ കിട്ടിയില്ല, അതുകൊണ്ട് നിനക്കുള്ള രണ്ട് കുഞ്ഞുങ്ങളെ എഫ്രായിമിനെയും മനാസെയും ഞാൻ ദത്തെടുക്കുകയാണെന്ന് പറഞ്ഞ് യാക്കോബ് സ്വന്തം മക്കളായിട്ട് സ്വീകരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഈശോ മനുഷ്യനായിട്ട് അവതരിച്ചു, എന്നിട്ട് മരിച്ചു. അപ്പം മരിച്ചതിൻ്റെ ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പിതാവായ ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്വന്തം മക്കളായിട്ട് ദത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബെത്‌ലഹേമിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ശിശുവിനെ കാണുമ്പോൾ മരണം വഴി നമ്മളെ ദത്തെടുക്കാനായിട്ട് ജനിച്ച ഈശോയാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെ അപ്പം നമുക്ക് ബെത്‌ലഹേമിലേക്ക് പയ്യനെ യാത്ര ചെയ്യാം.